നമ്മുടെ അങ്കമാലിയിൽ ഏറ്റവും വിലക്കുറവിൽ ക്രിസ്മസ് സാധനങ്ങൾ കൊടുക്കുന്ന കടയിലാണ്ടോ ഇന്ന് ഞാനുള്ളത്. ക്രിസ്മസ് റിലേറ്റഡ് എന്ത് സാധനം വേണമെങ്കിലും ഞാൻ ഇപ്പോൾ ഈ ഒരു കടയിലേക്ക് പോരട്ടോ. വീട് അലങ്കരിക്കാനോ പുൽക്കൂട്ടിൽ വെക്കാനോ കരോളിന് കൊണ്ടുപോകാനോ ഓഫീസിലോ സ്കൂളിലോ കോളേജിലോ ക്രിസ്മസ് ഫ്രണ്ട് കൊടുക്കാനോ ക്രിസ്മസ് റിലേറ്റഡ് എന്ത് സാധനം വേണമെങ്കിലും ഞാൻ ഇപ്പോൾ ഈ ഒരു കടയിലേക്ക് പോരട്ടോ. ഇവര് ഡയറക്റ്റ് ആയിട്ട് ചൈനയിലാണ് സാധനങ്ങൾ ഇമ്പോർട്ട് ചെയ്യണേ. അതുകൊണ്ട് തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ പ്രൈസും കമ്പാരിറ്റീവ്ലി കുറവാണ്. ഈ കാണുന്ന നമ്മുടെ ക്രിസ്മസ് ഡെക്കറേഷൻ ആവശ്യമുള്ള മാലകളുണ്ടല്ലോ, ഇതിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വെറും 5 രൂപ. എന്റെ മുഖത്ത് രണ്ട് കണ്ണാടി ഉണ്ട്. ഈ കണ്ണാടിയുടെ പ്രൈസ് 25 രൂപ, ഈ കണ്ണാടിയുടെ പ്രൈസ് 30 രൂപ ഉണ്ടാ. ഇനി വീട്ടിൽ മെനക്കെട്ട് കഷ്ടപ്പെട്ട് പുൽക്കൂടൊന്നും ഉണ്ടാക്കണ്ട. ഇവിടെ വന്നു കഴിഞ്ഞാൽ 290 രൂപ തൊട്ട് നിങ്ങൾക്ക് നല്ല അടിപൊളി പുൽക്കൂടുകൾ വാങ്ങാനായിട്ട് പറ്റും. കഴിഞ്ഞ വർഷം നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഏറ്റവും കൂടുതൽ വൈറലായത് ഈ മാല കൊണ്ടുള്ള ക്രിസ്മസ് ട്രീ ആണ്. ഇത് ഇവര് കെട്ട് കണക്കിന് ഇവിടെ കൊണ്ട് ഇറക്കിയിട്ടുണ്ട്. ഈ ഒരു റോളിന് വെറും 20 രൂപ മാത്രം കൊടുത്താൽ കേട്ടോ. ഇനിയിപ്പോ നിങ്ങൾ ബൾക്കായിട്ട് മിനിമം ഒരു 5 ഡസനിൽ കൂടുതലൊക്കെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല കിടിലൻ ഡിസ്കൗണ്ടും കിട്ടും. എന്നേലും പൊക്കമുണ്ട്. ഏകദേശം 6 അടി പൊക്കമുള്ള ഈ ഒരു ട്രീ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 690 രൂപയ്ക്ക് വാങ്ങാം. സാന്താക്ലോസിന്റെ ഈ ഒരു മുഖംമൂടി ഉണ്ടല്ലോ, ഇത് 25 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇവിടുന്ന് വാങ്ങാം. നമ്മുടെ ക്രിസ്മസ് ട്രീയിലൊക്കെ തൂക്കാൻ പറ്റിയിട്ടുള്ള കുഞ്ഞൻ സാന്റയിലെ 15 രൂപയ്ക്ക് ഈ സാന്റേനെ നിങ്ങൾക്ക് വാങ്ങാം. 25 രൂപയ്ക്ക് കുറച്ചുകൂടി വലിയ ഈ ഒരു സാന്റേനെ നിങ്ങൾക്ക് വാങ്ങാം. ഇത്രയും വലിപ്പമുള്ള ഈ സാന്റയ്ക്ക് വെറും 70 രൂപ കൊടുത്താൽ മതി. അതിലും കുറച്ചും കൂടി വലിപ്പം കുറഞ്ഞ ഈ സാന്റയ്ക്ക് 50 രൂപ. വേറെ 45 രൂപയുടെ ഒരു അടിപൊളി സാന്റ ഉണ്ട്. 25 രൂപയുടെ കോംബോ ഉണ്ടോ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിവിടെ നടന്ന് വിയർത്ത് തളർന്ന്, കാരണം അതിന് മാത്രം ക്രിസ്മസ് സെലക്ഷൻസ് ഇവിടെ ഉണ്ട്. അപ്പൊ ക്രിസ്മസ് ആയിട്ട് നിങ്ങൾ വീട്ടിലേക്കോ കോളേജിലേക്കോ പള്ളിയിലേക്കോ നാട്ടിലേക്കോ പുൽക്കൂട്ടിലേക്കോ എന്ത് സാധനം വാങ്ങാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിലും നേരെ ഇങ്ങോട്ട് പോരും. ഒരു മിനിറ്റ് നിങ്ങളെ കാണിച്ചു തരാനുള്ള ഒരുപാട് പരിധിയുണ്ട്. അതുകൊണ്ടാട്ടോ ഒരുപാട് ഐറ്റം നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല ഡിസ്കൗണ്ട് വാങ്ങാനായിട്ട് പറ്റും. അപ്പൊ ലൊക്കേഷൻ മറക്കണ്ട, നമ്മുടെ അങ്കമാലി TV junction മഞ്ഞപ്രയ്ക്ക് പോകുന്ന വഴിക്ക് നമ്മുടെ നാസ് ഓഡിറ്റോറിയത്തിന്റെ ഒക്കെ അടുത്തുള്ള പുളിക്കൽ ഹാർഡ്വെയർസിന്റെ നേരെ ഓപ്പോസിറ്റ് ഉള്ള പുളിക്കൻസ് ക്രിസ്മസ് മാർക്കറ്റിലാണ്ടോ ഇന്ന് നമ്മളുള്ളത്.